താൻ ഏത് കർത്തവ്യം നിർവഹിക്കാൻ നിയുക്തനായോ ആ കർത്തവ്യം നിർവഹിക്കാതെ തൻ്റെ രാജ്യത്തിന് വേണ്ടി, തൻ്റെ രാജ്യത്തിന് സംഭവിച്ച അവമാനത്തിൽ നിന്ന് ആ രാജ്യത്തെ സംരക്ഷിച്ചെടുക്കുന്നതിനുള്ള യുദ്ധത്തിലാണ് അദ്ദേഹം രാജാവിനാൽ നിയുക്തനായിരിക്കുന്നത്. ആ നിയോഗം വിസ്മരിച്ചിട്ട് കേവലം സ്വാർത്ഥതയുടെ പേരിൽ പത്ത് വർഷവും മാറിയിരുന്ന അഖിലേഷ് പത്താം വർഷത്തിൻ്റെ അന്തിമയാമത്തിൽ തൻ്റെ സുഹൃത്തിനെ കൊന്നു എന്ന കാരണത്തിന്മേലാണ് അദ്ദേഹം യുദ്ധക്കളത്തിലേക്ക് കൊടുങ്കാറ്റ് പോലെ ആഞ്ഞു വീശിയത്. ഇപ്പോൾ വെറും സാഹസികനാണ്, കർത്തവ്യബോധമില്ലാത്ത ഒരാളാണ് ഇലിയഡിലെ നായകൻ. അങ്ങനെ ഒരാളെ നായകനായിട്ട് ഭാരതം സങ്കല്പിക്കുകയില്ല. അത്തരം ആളുകളെ കഥാപാത്രങ്ങളായി സ്വീകരിച്ചിട്ടുണ്ടാവും എന്നുള്ളതല്ലാതെ, കാരണം അത്തരം ആളുകൾ പ്രകൃതിയിലുണ്ട്, മനുഷ്യ ജീവിതത്തിലുണ്ട്, ലോകജീവിതത്തിലുണ്ട്. അതുകൊണ്ട് കഥാപാത്രങ്ങളായി സ്വീകരിക്കും എന്നതല്ലാതെ അവരെ പുകഴ്ത്തുകയോ അവരുടേത് മാതൃകാ ജീവിതമാണ് എന്ന് തോന്നത്തക്ക വിധത്തിൽ വർണ്ണിച്ച് ജനങ്ങളെ അബദ്ധസഞ്ചാരം ചെയ്യിക്കുകയോ ഭാരതത്തിൻ്റെ, മഹാഭാരതത്തിൻ്റെ അല്ല, ഭാരതത്തിലെ കവികളുടെ, ആദ്യകാലത്തെ കവികളുടെ, സംസ്കൃത കവികളുടെ രീതിയേ അല്ല. ധർമ്മപുത്രരുടേത് ധർമ്മം എന്ത്, ഈ പേര് വന്നതിൻ്റെ തന്നെ അർത്ഥം എന്താണ്? ധർമ്മത്തിൽ നിന്ന് ജനിച്ചവനാണെന്നാണ്. അതുകൊണ്ട് ഏത് മനുഷ്യൻ്റെ മകനാണെന്നുള്ളതല്ല, അച്ഛൻ ആരാണെന്നുള്ളത് അപ്രസക്തമാണ്. അച്ഛൻ പ്രസക്തമേ അല്ല. ഇപ്പോൾ ഗാന്ധിയുടെ അച്ഛൻ ആരാണെന്ന് ആരെങ്കിലും അന്വേഷിക്കൂ? ആർക്കും പറയാൻ പറ്റിയെന്ന് വരില്ല അച്ഛൻ ആരാണ്. അച്ഛൻ്റെ പേരൊക്കെ മറന്നുപോയിട്ടുണ്ടാവും ആളുകൾ. അത് തൻ്റെ ജീവിതം കൊണ്ട് തൻ്റെ കാലഘട്ടത്തെ മുഴുവനും വരിഞ്ഞ് മുറുക്കി നിർത്തിയിരുന്നയാളാണ് ഏത് മഹാത്മാവും. ആ മഹാത്മാവ് ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെ ചരിത്രം ആരുടെ ചരിത്രം കൂടിയായിരിക്കും? ആ മഹാത്മാവിൻ്റെ ചരിത്രം കൂടിയായിരിക്കും. അല്ലെങ്കിൽ ആ മഹാത്മാവിൻ്റെ ചരിത്രം ആ കാലഘട്ടത്തിൻ്റെ ചരിത്രമായി മാറും സ്വയം. അപ്പം അതുകൊണ്ടാണ് ഈ അച്ഛൻ ആരാണെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ധർമ്മദേവൻ്റെ മകനാണ്. ധർമ്മദേവൻ എന്ന് പറഞ്ഞാൽ ദേവനില്ലേ? ധർമ്മം എന്ന ഭാവത്തെ ഭാവത്തിന് മനുഷ്യരൂപം ആരോപിച്ചപ്പോഴാണ് ധർമ്മദേവനായത്. കവി അതിന് രൂപം കൊടുത്ത് വർണ്ണിച്ചപ്പോൾ അത് ധർമ്മദേവനായി. അപ്പോൾ ജീവിതത്തിൽ പ്രധാനം ധർമ്മമാണ്. ആ ധർമ്മമല്ല ഒരു കൃത്യമെന്ന് തോന്നിയാൽ ആര് നിർബന്ധിച്ചാലും ചെയ്യില്ല.
പിന്നെ അത് നിർബന്ധിച്ചത് Krishna നായപ്പോൾ അത് ചെയ്യേണ്ടി വന്നു എന്നതേ ഉള്ളൂ. എന്നാണ് തനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളും കൂടി അറിയുന്നയാളാണ്, പരാപരജ്ഞാനമുള്ളയാളാണ്, അതീത ലോകങ്ങളുടെ രഹസ്യമറിയുന്നവനാണ്, അറിഞ്ഞുകൂടാത്ത വിദ്യയൊന്നുമില്ല എന്ന് തനിക്ക് ബോധ്യമുണ്ട് പല കാര്യങ്ങളിലും. അപ്പം അങ്ങനെ ഒരാൾ ഈ പരാപരങ്ങളുടെ മർമ്മമറിയുന്ന അതീത വിദ്യയുടെ സാക്ഷാത്കാരം സിദ്ധിച്ച, സ്വന്തമായി കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതില്ലാത്ത ഒരാൾ തങ്ങൾക്ക് വേണ്ടി നിന്ന് കർമ്മം ചെയ്തുകൊണ്ടിരിക്കെ അദ്ദേഹം ഒരു കാര്യം നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ അധർമ്മമാണെന്ന് തോന്നിയിട്ടും അത് ചെയ്തു. അതൊഴിച്ചാൽ പിന്നെ ധർമ്മമാണോ എന്ന് പരിശോധിച്ച് നോക്കിയിട്ട് ഏത് കാര്യവും ചെയ്യൂ. അത് ദൗർബല്യം കൊണ്ടല്ല, അത് ധർമ്മശ്രദ്ധ കൊണ്ടാണ്, അത് ധർമ്മ വ്യഗ്രത കൊണ്ടാണ്, അത് ധർമ്മവുമായിട്ടുള്ള താതാത്മ്യം കൊണ്ടാണ്. ഇത്രയും ആലോചിക്കില്ല രാമൻ. അദ്ദേഹത്തിന് ധർമ്മബോധം അത്ര കൃത്യമായിരുന്നു. അത്രയും കൃത്യതയില്ല ധർമ്മപുത്രർക്ക്. രാമൻ ആലോചിച്ചെങ്കിൽ രാമനിൽ നിന്ന് പെട്ടെന്ന് കർമ്മം വരും. അപ്പോൾ അതിലൊരു ചെറിയ വ്യത്യാസം വരുത്തുകയാണ് വ്യാസൻ. രാമനെയും ധർമ്മപുത്രരെ പുത്രരെയും തമ്മിൽ ഒരു രാമനും ധർമ്മപുത്രർക്കും തമ്മിൽ ഒരു വ്യാവർത്തകത്വം വേണമല്ലോ, അല്ലെങ്കിൽ വെറുതെ രാമനെ അനുകരിച്ചു എന്ന് നിരൂപകന്മാർ പറയും. വ്യാസൻ മഹാഭാരതത്തിൽ ധർമ്മപുത്രരെ സൃഷ്ടിച്ചപ്പോൾ വെറുതെ രാമനെ അനുകരിച്ച് ഒരു കഥാപാത്രത്തെ ഉണ്ടാക്കുകയായിരുന്നു. അതുകൊണ്ട് ഇത്തരം ഒരു സൂക്ഷ്മമായ ഭേദം വെച്ചു. അവരുടെ സ്വഭാവങ്ങൾക്ക് തമ്മിൽ ഈ ഒരു സൂക്ഷ്മ ഭേദം. രാമനൊരിക്കൽ മാത്രമേ ഒരു കർമ്മശങ്ക ഉണ്ടായിട്ടുള്ളൂ. താടകയെ കൊല്ലണം എന്ന് പറഞ്ഞപ്പോൾ സ്ത്രീകളെ കൊല്ലാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വിശ്വാമിത്രനൊന്ന് ചിരിച്ചു. വിശ്വാമിത്രൻ്റെ ചിരിയെ, അത് ചിരി തന്നെയായിരുന്നു. വിശ്വാമിത്രൻ്റെ ചിരിയെക്കുറിച്ച് ആരാ നിരൂപണമൊന്നും എഴുതിയില്ല. ഒന്ന് ചിരിച്ചു. വീണ്ടും ചോദിച്ചു, കൊല്ലണ്ട, അവിടെ നിന്നെ പിടിച്ചു നിന്നോളൂ. അപ്പോൾ കാര്യം വ്യക്തമായി. വലിയ തത്വങ്ങളൊന്നും പറഞ്ഞില്ല. കൊന്നില്ലെങ്കിൽ അവൾ ആ മലയുടെ മുകളിൽ നിന്നിറങ്ങി വന്നാൽ നിന്നെ പിടിച്ചു തിന്നും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു ഘട്ടത്തിൽ മാത്രമേ അദ്ദേഹത്തിന് കർമ്മസംശയം, പിന്നെ ഈ കർമ്മവും ധർമ്മവും സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലാണ് അതിന് ദ്വൈതമുള്ളത്. രണ്ടാണ് എന്ന അവസ്ഥ, കർമ്മത്തിനും ധർമ്മത്തിനും രണ്ടാണ് എന്ന അവസ്ഥ ആർക്ക് മാത്രമേ ഉള്ളൂ? ലൗകിക ജീവിതം നയിക്കുന്ന സാധാരണന്മാർക്ക് മാത്രമേ ഉള്ളൂ. അലൗകിക ജീവിതം നയിക്കുന്ന എന്നുവെച്ചാൽ ലൗകിക ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായ ജീവിതം നയിക്കുന്ന, മൂല്യങ്ങളെ അധിഷ്ഠിതമാക്കി മൂല്യാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് ധർമ്മവും കർമ്മവും ഒന്നാണ്.
അതുകൊണ്ടാണ് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, കുരുക്ഷേത്രം എന്ന് വെച്ചാൽ കർമ്മക്ഷേത്രം എന്ന് അർത്ഥമുണ്ട്. ധർമ്മക്ഷേത്രമായ കർമ്മക്ഷേത്രം എന്ന് സങ്കല്പിക്കാനുള്ള കാരണം അതാണ്. ആ മഹാ Bhagavad Gita തുടങ്ങുന്ന പദം അതാണ്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. ധർമ്മ കർമ്മ സമന്വയിതമായ ഈ യുദ്ധക്കളത്തിൽ ധർമ്മവും കർമ്മവും ഒന്നാണ് മഹാത്മാക്കളെ സംബന്ധിച്ചിടത്തോളം. അതീതമായി അസാധാരണമായി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കർമ്മവും ധർമ്മവും ഒന്നാണ്. കർമ്മവും ധർമ്മവും എന്നുള്ള ഭേദമില്ല. അപ്പോൾ കർമ്മ ധർമ്മങ്ങളുടെ അദ്വൈത സിദ്ധി വന്ന ആളാണ് ധർമ്മപുത്രർ. എങ്കിലും ചിന്തിച്ച് നോക്കുകയാണ്, അബദ്ധം പറ്റരുതല്ലോ. എന്താണ് അങ്ങനെ ചിന്തിച്ച് നോക്കുന്നത്? തനിക്കൊരു അബദ്ധം പറ്റിയാൽ തൻ്റെ അബദ്ധം തൻ്റെ ജീവിതത്തെയോ തൻ്റെ കുടുംബജീവിതത്തെയോ മാത്രമല്ല ബാധിക്കുന്നത്, പിന്നെയോ രാജ്യത്തെ മുഴുവനും ബാധിക്കും, വരാൻ പോകുന്ന തലമുറകളെ ബാധിക്കും. ഇന്നിപ്പോൾ നമ്മളതൊന്നും വകവയ്ക്കാറില്ലെങ്കിലും അദ്ദേഹം ചിന്തിക്കുന്നത് അങ്ങനെയാണ്, അല്ലെങ്കിൽ ഗ്രന്ഥകർത്താവ് ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ഒരു മാതൃകാ പുരുഷനെ വാർത്തിട്ട് കൊടുത്തിട്ട് ആ മാതൃകാ പുരുഷന് അനേകം ന്യൂനതകൾ, ധർമാനുഷ്ഠാനപരമായ, സ്വഭാവപരമായ, കർമ്മപരമായ അനേകം ന്യൂനതകളുണ്ടായിരുന്നു എന്ന് പിൽക്കാലത്ത് ജനങ്ങൾക്ക് തോന്നിയാലോ? യഥാതഥമായ ആവിഷ്കാരമല്ല, യഥാതഥമായ ജീവിതത്തിൻ്റെ യഥാതഥമായ ആവിഷ്കാരത്തിനല്ലേ വ്യാസൻ മുതിർന്നിരിക്കുന്നത്. ധർമ്മോപദേശത്തിൻ്റെ കൃതിയാണ്, കാമോപദേശത്തിൻ്റെ കൃതിയാണ്. ആ നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നൈസർഗികമായ ആഗ്രഹങ്ങളെ, ജന്മസിദ്ധമായ കാമനകളെ ഉപേക്ഷിച്ച് കളയാതെ, വെറുതെ നിഗ്രഹിച്ച് കളയാതെ എങ്ങനെ അനുഭവിച്ചു തീർക്കാം, നൈതികമായി എങ്ങനെ അനുഭവിക്കാം അനുഭവിക്കാമെന്നാണ്. അല്ല, ജന്മസിദ്ധമായ വികാരങ്ങളെ അനുഭവിക്കാതെ ഉപേക്ഷിച്ച് കളയരുത്, അത് മൗഢ്യമാണ്. അപ്പോൾ ജന്മസിദ്ധമായ വികാരങ്ങളെ അർത്ഥശാസ്ത്രം എഴുതിയപ്പോൾ കൗടല്യൻ പറഞ്ഞു, വിഷ്ണുഗുപ്തൻ പറഞ്ഞു, ധർമാർത്ഥൗ കാമമൂലൗ, ചാണക്യ സൂത്രങ്ങളെന്ന് ഈ അർത്ഥശാസ്ത്രത്തിൽ വിവരിച്ചു പറഞ്ഞിരിക്കുന്ന രാഷ്ട്രസംബന്ധമായ ആശയങ്ങളെല്ലാം, രാഷ്ട്രസംബന്ധമായ ആശയസംഹിത, ഈ ധനശാസ്ത്രം ഉൾപ്പെടെയുള്ള രാഷ്ട്രസംബന്ധമായ രാജ്യതന്ത്രം ഉൾപ്പെടെയുള്ള യുദ്ധതന്ത്രം ഉൾപ്പെടെയുള്ള തത്വസംഹിത എല്ലാം കൂടി അദ്ദേഹം പിന്നീട് സൂത്രരൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ചാണക്യസൂത്രം. ചാണക്യസൂത്രത്തിൽ കാമാർത്ഥൗ ധർമ്മമൂലൗ, കാമവും അർത്ഥവും, ജന്മസിദ്ധമായ ആഗ്രഹങ്ങളുടെ അനുഭവവും ധനസമ്പാദനവും അല്ലെങ്കിൽ ധനത്തിൻ്റെ വിനിയോഗവും എന്തിനെ അടിസ്ഥാനപ്പെടുത്തി വേണം? ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി വേണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശം. അപ്പോൾ ഇന്ന് ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത് വെറുതെ ഒരു തന്ത്രം പറയുന്ന ആളല്ല ചാണക്യൻ. ഒരു വാല്യൂ ബേസ്ഡ് എക്കണോമിക്സാണ് പറയുന്നത്.
അല്ലാതെ എങ്ങനെയെങ്കിലും അന്യരാജ്യങ്ങളെ ആക്രമിച്ച് പിന്നെ മഹാപത്മനന്ദനെ ആക്രമിച്ച് കീഴടക്കി അദ്ദേഹത്തിൻ്റെ രാജ്യവും സ്വത്തും പിടിച്ചടക്കുക എന്നുള്ളതല്ല. ഒരു ഒൻപത് തലമുറകളാണ്, ജ്യേഷ്ഠാനുജന്മാരാണെന്നും ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, പിന്നെ മക്കളാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒൻപത് പേരാണ് അന്ന് മഗധയെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ ആളാണ് ധനനന്ദൻ. ധനനന്ദൻ്റെ ട്രഷറിയിൽ അദ്ദേഹം മരിക്കുമ്പോൾ ധനനന്ദൻ്റെ കാലത്താണ് ആരാക്രമിക്കുന്നത്? അലക്സാണ്ടർ ആക്രമിക്കുന്നത്, വടക്കേ ഇന്ത്യയെ ആക്രമിക്കുന്നത് ധനനന്ദൻ്റെ കാലത്താണ്. അന്ന് ധനനന്ദൻ്റെ ട്രഷറിയിൽ തൊണ്ണൂറ്റി ഒൻപത് കോടി സ്വർണ്ണ നാണയങ്ങളുണ്ടായിരുന്നു. മിച്ചമേ നീക്കിയിരിപ്പാണ്, മിച്ചമൂല്യം തൊണ്ണൂറ്റി ഒൻപത് കോടി സ്വർണ്ണ നാണയങ്ങൾ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ധനനന്ദൻ എന്ന് തന്നെ പിൽക്കാലത്ത് പേര് വന്നത്. അദ്ദേഹത്തിൻ്റെ പേര് മറ്റെന്തോ ആയിരുന്നു, പിന്നീട് വന്ന പേരാണ് ധനനന്ദൻ. ശൂദ്രന്മാരുമായിരുന്നു. ശൂദ്രന്മാർക്ക് രാജ്യം ഭരിക്കാൻ അവകാശമില്ല ഇല്ലെന്നാണല്ലോ നമ്മൾ പൊതുവെ ധരിച്ചിരിക്കുന്നത്. ഈ മഹാപത്മനന്ദൻ എന്ന് പറയുന്നയാൾ ശൂദ്രനായിരുന്നു. അപ്പോൾ ശൂദ്രന്മാരുടെ ഒരു രാജപരമ്പരയാണ്, ഒൻപത് പേരുണ്ടായിരുന്നു അവർ. നമുക്കതിൻ്റെ കൃത്യമായ ചരിത്ര വിവരങ്ങൾ കിട്ടിയിട്ടില്ല. ചരിത്രകാരന്മാർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ശൂദ്രനായിരുന്നു അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചല്ല, ആ രാജാക്കന്മാരുടെ എണ്ണത്തെ സംബന്ധിച്ച്.